വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ഇൻവെസ്റ്റ് ചെയ്യാനോ ഒന്നും നിങ്ങൾ തീരുമാനമെടുക്കരുത്. അതിനൊക്കെ നിങ്ങൾ സ്വന്തമായി റിസർച്ച് നടത്തി അതിൻ്റെ പരമായിട്ട് മാത്രം ചെയ്യുക. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല, എഡ്യൂക്കേഷൻ പർപ്പസിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യമാണ്. പാസ്റ്റ് ഒരിക്കലും ഫ്യൂച്ചർ പോലെ ആവണം എന്നില്ല, അതൊക്കെ മാറി മറിഞ്ഞേക്കാം. ഗോൾഡ് കാര്യം പറയുകയാണെങ്കിൽ ADP report വന്നിട്ടുണ്ടായിരുന്നല്ലോ, അത് എക്സ്പെക്ട് ചെയ്തതിനേക്കാളും വളരെ കുറവാണ്. അത് 77,000 ജോബാണ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. 141, I mean 1,41,000 job ഉണ്ടാവും എന്നായിരുന്നു പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ജോബ് പ്രൈവറ്റ് സെക്ടറാണ് ഈ ADP report എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ആ ഡേറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം മോശമാണ്. പ്രതീക്ഷിച്ചത്ര ക്രിയേറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല പ്രൈവറ്റ് സെക്ടറിൽ ജോബ്. ഇനി നോൺ ഫാം പേറോൾ ഡേറ്റ വെള്ളിയാഴ്ച വരാണ്ട്, അത് പ്രൈവറ്റ് ഇതല്ല. അപ്പോൾ ആ നോൺ ഫാം പേറോൾ ഡേറ്റയിലും എന്താണ് ഇപ്പോൾ 1,59,000 ജോബ് ക്രിയേറ്റ് ചെയ്യുമെന്നാണ് കരുതപ്പെടുന്നത്. അപ്പോൾ അത് പ്രൈവറ്റ് സെക്ടറല്ല. അപ്പോൾ അതും ഒരു മോശപ്പെട്ട ഡാറ്റ വന്നു കഴിഞ്ഞാൽ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചു ഉയരാൻ സാധ്യതയുണ്ട്. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ അതൊന്നും നല്ല ഡാറ്റ പ്രതീക്ഷിക്കപ്പെടുന്നില്ല എന്നാണ് ഇന്ത്യയിലെ ഒരു നിഗമനം. ഇനി വന്ന് എന്ത് തന്നെ ആയാലും അൺസർട്ടനിറ്റിയാണ്. സ്വർണ്ണവില കുതിച്ചുയരാനാണ് സാധ്യത. $3000 വരെ കടക്കാൻ സാധ്യത ഉണ്ട്. 65,000 ഈ ആഴ്ച കടക്കാൻ സാധ്യതയുണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ സമാധാന ചർച്ചകളും അതിൻ്റെ കൂടെ നമ്മൾ നോക്കണം എന്തൊക്കെയാണ് സംഭവിക്കുന്നത്. എന്തായാലും ഈ ഒരു നിമിഷം വരെ എന്തെങ്കിലും നോക്കി സമാധാനം രൂപപ്പെട്ടിട്ടില്ല. സീസ് ഫയർ ടോക്സ് എവിടേക്കും എത്തിയിട്ടില്ല. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ വീഡിയോകളിൽ അതേപോലെയാണുള്ളത്. അത് നിങ്ങൾ കേൾക്കണം. എവിടെ എത്തിയില്ല എന്ന് പറയുമ്പോൾ അത് തന്നെ ഒന്നുകൂടി കേൾക്കാത്തവരുണ്ടെങ്കിൽ കേൾക്കണം. ISM manufacturing PMI വന്നിട്ടുണ്ട്. അത് 53.5 വന്നിട്ടുള്ളത്. 52.5 എക്സ്പെക്ട് ചെയ്തിട്ടുള്ളത്. കുഴപ്പമില്ലാത്ത രീതിയിലാണ് ആ ഡേറ്റ വന്നിട്ടുള്ളത്. പക്ഷേ കഴിഞ്ഞ മാസത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ പോരാ. ഇനി യൂറോപ്യൻ സെൻട്രൽ ബാങ്കിൻ്റെ മീറ്റിംഗ് ഉണ്ടെന്ന്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റേറ്റ് കുറക്കാൻ സാധ്യതയുണ്ട്. അത് US ഡോളറിനെ ശക്തിപ്പെടുത്താനുള്ള സാധ്യതയുണ്ട് ആ ഒരു ആംഗിൾ നോക്കുകയാണെങ്കിൽ. പക്ഷേ റേറ്റ് കുറക്കുമ്പോൾ തന്നെ എല്ലാവരും പേടിച്ചു, ഓ എന്തൊക്കെയാണ് എക്കണോമിക് എന്തൊക്കെയാണ് സംഭവിക്കണത് എന്നുള്ള അൺസർട്ടനിറ്റിയും ഭയമൊക്കെ വന്നാണ്ട് അത് ഗോൾഡിന് അപ്പോഴും എന്താകാൻ സാധ്യതയുണ്ട്, നല്ലൊരു മെച്ചമാവാൻ സാധ്യതയുണ്ട്. ഇന്നലെ ഇപ്പോൾ ഗോൾഡ് നല്ല ഉയർത്തി, ഇന്നലെ 2930 US ഡോളറിൻ്റെ അടിക്ക് പോയിക്കണം. പിന്നെ വലിയ രീതിയിൽ താഴേക്ക് അഴിഞ്ഞും പോയി. 2900-ൻ്റെ അടിക്ക് നല്ലോണം താഴേക്കും വന്നിട്ടുണ്ട്. പിന്നെയും ഉയർന്നു. അങ്ങനെയാണ്, അതായത് വലിയൊരു ഉയർച്ചയിലേക്ക് ഗോൾഡ് പോയി, എന്നിട്ട് പ്രോഫിറ്റ് ടേക്കിങ് നടന്നു. അപ്പോൾ ഗോൾഡ് താഴേക്ക് നല്ലോണം പോയി. പക്ഷേ താഴേക്ക് പോയപ്പോഴത്തേന് ഗോൾഡിന് ബയ്യേഴ്സിനെ കണ്ടെത്താൻ സാധിച്ചു. വാങ്ങുന്ന ആളുകളെ ഗോൾഡ് എന്ത് ചെയ്തു, മുകളിലേക്ക് തന്നെ പോയി. അപ്പോൾ ഗോൾഡ് ഹൈലി വോളട്ടൈലാണ്. ഈ വോളട്ടൈൽ മാർക്കറ്റിൻ്റെ ഈ പശ്ചാത്തലത്തിൽ ഭയങ്കര അസ്ഥിരത എന്നുള്ളത് മാർക്കറ്റുകൾക്കൊക്കെ. അതുകൊണ്ട് സ്വർണ്ണവില ഇനിയും ഉയരാൻ തന്നെയാണ് സാധ്യത. പ്രത്യേകിച്ച് ട്രേഡ് ടെൻഷൻ കൂടിയിട്ടുണ്ട്. അപ്പോൾ അത് US-ൻ്റെ മാനുഫാക്ചറിങ് ഒക്കെ സൂപ്പറാക്കാൻ വേണ്ടിയിട്ടാണ് 25% കാനഡക്കും മെക്സിക്കും ഓരോന്ന് ഇമ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അതിന് നികുതി ചുമത്തും. തിരിച്ച് കാനഡയും മെക്സിക്കോയും ഇപ്പോൾ തിരിച്ചും ചെയ്യാനുള്ള പരിപാടിയുണ്ട്. ചൈനയും അങ്ങനെ റിട്ടാലിയേഷൻ ചൈനേൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായേക്കാം. ചൈനയ്ക്ക് 20%മാണുള്ളത്. അത് ഇൻഫ്ലേഷൻ ഉണ്ടാക്കും, അൺസർട്ടനിറ്റി ഉണ്ടാക്കും, സേഫ് ഹാൻഡിൻ്റെ അപ്പീൽ കൂട്ടും. അങ്ങനെയും സ്വർണ്ണവില കുതിച്ചു വരാൻ സാധ്യതയുണ്ട് റഷ്യ ഉക്രൈൻ യുദ്ധം സമാധാനത്തിലേക്ക് ഇപ്പോൾ പെട്ടെന്ന് വന്നിട്ടില്ലെങ്കിൽ. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ 64,520 ആണുള്ളത്. ഇന്ന് ഒരു 120 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണുള്ളത്. ഇപ്പോൾ സ്ലൈറ്റ് നെഗറ്റീവ്നെസ് ഉണ്ട്, എങ്കിൽ കൂടിയും 120 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഗോൾഡ് ഇനിയും ഉയർന്നേക്കും. ഇന്നത്തെ ദിവസം, ഇന്ന് വ്യാഴം, നാളെ വെള്ളി, നാളെയാണ് ഇപ്പോൾ ആ ഡേറ്റ വരാനുള്ളത്, നോൺ ഫാം പേറോൾ ഡേറ്റ. അപ്പോൾ ഗോൾഡ് എന്താ പറയുക, ഗോൾഡിൻ്റെ പ്രത്യേകത എന്താ പറയുക, ഈ ഉയരുന്നതിനനുസൃതമായിട്ട് എന്താവുന്നില്ല, കുറയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ചില ആളുകൾക്ക് ഇനി സംശയം ഉണ്ടാകുന്ന വെച്ച് കഴിഞ്ഞാൽ, ഈ സ്വർണം വാങ്ങി വിറ്റ് ഒക്കെ ലാഭം ഉണ്ടാക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അത് എങ്ങനെയെന്നുള്ളതാണ്. അത് ശരിക്കും അതിനെക്കുറിച്ച് ഞാൻ നോക്കുമ്പോൾ എന്താ പറയുക, ശരിക്കും നിങ്ങൾക്ക് എന്താക്കാൻ കഴിയില്ല, സ്വർണ്ണം ഒരു ലോങ് ടേം പെർസ്പെക്റ്റീവിൽ ഇങ്ങനെ വാങ്ങി വെക്കുക എന്നല്ലാതെ അപ്പോൾ എന്താ ലാഭം ഉണ്ടാകുക എന്നല്ലാതെ, ഇപ്പോൾ ഒരാൾ ഇന്ന് സ്വർണം വാങ്ങുക, ഒരു മാസം കഴിഞ്ഞിട്ട് വിൽക്കുക, ഒരു മാസം കഴിഞ്ഞിട്ട് വാങ്ങുക വിൽക്കുക, അങ്ങനത്തെ പരിപാടി കൊണ്ടൊന്നും ഒരു കാര്യമില്ല. കാരണം എന്താ പറയുക, അത് സ്വർണ്ണവില കൂടും, പക്ഷേ പിന്നെ ആ വിറ്റ സാധനത്തിൽ നിന്ന് നിങ്ങൾക്ക് പിന്നെ വാങ്ങുകയാണെങ്കിൽ അതേ ഗ്രാം വാങ്ങാൻ നിങ്ങൾക്ക് കഴിയൂല. മനസ്സിലായില്ലേ? ആ പൈസക്ക് നമ്മൾ GSTയും അതിൻ്റെ മേക്കിംഗ് ചാർജും ഇപ്പോൾ ഗോൾഡ് കോയിൻ്റെ 2% കൊടുക്കുകയാണെങ്കിൽ പോലും എന്താണ് അത് നമുക്ക് ലാഭം എടുക്കാൻ ഉണ്ടാക്കാൻ കഴിയില്ല. മനസ്സിലായില്ലേ? അത് മേലേക്ക് മേലേക്ക് അങ്ങനെ പോകുമ്പോൾ അങ്ങനെ അങ്ങനെ നമ്മളെ വെൽത്ത് പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടുകയാണ്. അല്ലെങ്കിൽ അങ്ങനെ ആകുമ്പോൾ നമുക്ക് മെച്ചമുണ്ടാവും കുറേ കാലം കഴിയുമ്പോൾ അങ്ങനെ. അല്ലെങ്കിൽ നല്ല തന്നെ ഒരു 7 നമ്മൾ വാങ്ങിയ പ്രൈസിനേക്കാളും ഇപ്പം 5%ആണല്ലോ, 3% ഇപ്പം ഗോൾഡ് കോയിനാണെങ്കിൽ 3% GSTയും പിന്നെയുള്ള ഈ എന്താണ് 2% ഇതും മേക്കിംഗ് ചാർജ് ആയാൽ 7%. അപ്പോൾ ഈ നമ്മൾ വിൽക്കുമ്പോൾ 2% പോവും, 3%, 2%, 5% നമ്മൾ വാങ്ങുമ്പോൾ കൊടുക്കണം. പിന്നെ നമ്മൾ വിൽക്കുമ്പോൾ 2% കുറക്കും. അപ്പോൾ 7%-ത്തിൻ്റെ ഒരു ഏറെ ഉണ്ടായാലേ നമുക്ക് ലാഭം കിട്ടുന്നുള്ളൂ. ഇനിയിപ്പോൾ 7%-ത്തിൻ്റെ ലാഭം ഉണ്ടായിക്കാണ്ട് നമ്മൾ 8% സ്വർണ്ണവില കൂടി എഴുതിയാണ്ട് അപ്പോൾ വിറ്റു എഴുതിക്കോളി. എന്നിട്ട് നമ്മൾ വാങ്ങാൻ നമുക്ക് എന്ത് സംഭവിക്കുന്നില്ല, ഈ 8%-ത്തിന്റെ 8% കുറഞ്ഞാണ്ട് ഗോൾഡ് പ്രൈസ് കുറയണം, എന്നാലേ വാങ്ങുമ്പോൾ എന്തുണ്ടാവുള്ളൂ, ലാഭം ഉണ്ടാവുള്ളൂ. പക്ഷേ അത് സംഭവിക്കണില്ല, അതായത് കൂടുന്നതിനനുസരിച്ച് കുറയുന്നില്ല എന്ന്. അപ്പം അങ്ങനെ വാങ്ങിയും വിറ്റും വെറുതെ കുത്തനാണ്ട് എന്താക്കാൻ കഴിയുന്നില്ല, ലാഭം ഉണ്ടാക്കാൻ കഴിയില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. മനസ്സിലായില്ലേ? അതാണ് അതിൻ്റെ ഒരു <laughs> കാര്യം. എന്നാലോ ഇതിങ്ങനെ 8% കൂടി, പിന്നെ കൂടി 9% കൂടി, 10% കൂടി, ഇപ്പോൾ ഈ വർഷം 14%-ൻ്റെ അടുത്ത് കൂടി, അങ്ങനെ കൂടുമ്പോൾ ലാഭം ഉണ്ടാവും. മനസ്സിലായില്ലേ? അങ്ങനെ അങ്ങനെ കൂടി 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 ഇങ്ങനെ പോകുമ്പോൾ ഒരു ലോങ് ടേം പെർസ്പെക്റ്റീവിലുള്ള ഒരു വെൽത്ത് പ്രൊട്ടക്റ്റീവ് ഏജൻറ്റ്. ഈ ഗാൽവനിക് ആക്ഷനൊക്കെ കണ്ടില്ലേ നിങ്ങൾ, ഈ കാതോഡിക് പ്രൊട്ടക്ഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് പണ്ട് സിങ്കൊക്കെ കോട്ടിങ് കൊടുക്കലുണ്ട്. അപ്പോൾ അവന്മാർ ഹൈലി ആക്റ്റീവായിട്ടുള്ളവർ മറ്റതിനെ പ്രൊട്ടക്റ്റ് ചെയ്യും പറഞ്ഞ ഒരു ഗോൾഡ് എന്ത് ചെയ്യും, പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടും വെൽത്ത്. അത്രയേ ഉള്ളൂ അതിൻ്റെത്. ഓക്കെ.